അമ്മാവനപ്പുറത്ത് അമ്മയോടും മുത്തശ്ശിയോടും വഴക്കടിക്കുന്നു. ആ 27,000 ഇപ്പൊ തന്നെ വേണമെന്ന്.
ആട്ടി കൊണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചതാ കണ്ടത് സ്വപ്നമായിരിക്കുമെന്ന്.
ഏട്ടൻ എന്ത് സ്വപ്ന കണ്ടേ?
നിന്റെ കല്യാണം ഒരു ഡോക്ടറടി കെട്ടിയത്. ആ കല്യാണം വരെ ആ മനുഷ്യൻ വന്ന് കലക്കി. ഇങ്ങനെ മനുഷ്യ പറ്റില്ലാത്തൊരു സാധനം. ഏത് 27,000 അയക്കപ്പോ കൊടുക്കേണ്ടത്?
ഏട്ടൻ ഗൾഫിൽ പോകാൻ വിസയ്ക്ക് വേണ്ടി വാങ്ങിയത് അത്രേ.
എണ്ണി വാങ്ങുമ്പോഴും നക്കി തിന്നുമ്പോഴും അത് മറ്റൊരാളുടെ മുതലാണെന്നുള്ള ഓർമ്മ വേണം. അതാ അഭിമാനം.
ഏട്ടൻ ഞങ്ങൾക്ക് അന്യനാണോ?
അന്യം തന്നെയാ. എന്റെ നിന്റെ അച്ഛൻ ഒന്നാണെങ്കിലും അമ്മ രണ്ടാ. എനിക്ക് രണ്ടായിട്ടേ കാണാൻ പറ്റൂ.
എടാ, മരിച്ചുപോയി അങ്ങനെ തന്നെയാണോ നിന്നെ ഇങ്ങനെ പറയാൻ പഠിപ്പിച്ചത്?
ദേ, എന്റെ അച്ഛനെ കുറ്റം പറയരുത്. രണ്ടാം കെട്ടാണെങ്കിലും നിങ്ങൾ എന്റെ അച്ഛനെ പാട്ടത്തിനൊന്നും എടുത്തിട്ടില്ല. ഞാൻ കണ്ടതിന് ശേഷ അച്ഛനെ നിങ്ങൾ കണ്ടത്. ആ സീനിയോറിറ്റി എന്തായാലും എനിക്കുണ്ട്.
എന്ത് റേറ്റി?
ഈ തള്ളക്ക് ഇംഗ്ലീഷ് പറഞ്ഞാൽ മനസ്സിലാവില്ലെന്നുണ്ടോ?
അവൻ ഗൾഫിൽ പോകാൻ പണം വാങ്ങിയത് നേരാ. വിസ തരാമെന്ന് പറഞ്ഞവൻ മുങ്ങി. അതവന്റെ കുറ്റാണോ?
ആരുടെ കുറ്റായാലും വാങ്ങിയത് മുഴുവൻ എനിക്ക് പലിശ അടക്കം ഇപ്പൊ കിട്ടണം.
അമ്മാവനെന്ന് നിൽക്കുന്നു, ഇരിക്കാലോ.
വേണ്ട, നീ എന്നെ ഇരുത്തണ്ട. വാങ്ങിയ പണം അന്തസ്സായിട്ട് തിരിച്ചു തന്നാ മതി, ഞാൻ പോയിക്കൊള്ളാം.
കുറച്ച് പണം വാങ്ങിയതിന് പേരും പറഞ്ഞ് അമ്മാവൻ എന്നും ഇവിടെ വന്നിങ്ങനെ തുള്ളിയ നാട്ടുകാരുടെ മുമ്പിലും ഞങ്ങളുടെ മുമ്പിലും അമ്മാവന് ഒരു വിലയുണ്ടാവില്ല. അമ്മാവനൊരു അന്തസ്സേട് വരുന്നത് മരുമകനായ എനിക്കും കുറച്ചില്ല. ഒന്നുമില്ലെങ്കിലും അമ്മണിയെങ്കിലും ഞാൻ ഓർക്കണ്ടേ?
ദേ ഒരൊറ്റ തൊഴി.
അത്രയ്ക്ക് ഉശിരുണ്ടെങ്കിൽ നീ എന്റെ കുട്ടി ഒന്ന് തൊഴിക്കണം ശങ്കര.
ആ മുത്തശ്ശി, അമ്മാവൻ തൊഴിക്കട്ടെ. ഒന്നുമില്ലെങ്കിലും എന്റെ അമ്മണിക്കുട്ടിയുടെ അച്ഛനല്ലേ.
ഒരു മരുമകൻ എന്റെ മോളുടെ ദേഹത്ത് മനസ്സ് വെച്ചിട്ടുള്ള വർത്താനം പറഞ്ഞാലുണ്ടല്ലോ ശങ്കരൻകുട്ടി മേനോൻ ആരാണെന്ന് അപ്പ അറിയും.
എന്താടാ പറഞ്ഞത്? നിന്റെ മോള് BAക്ക് എങ്ങനെയാ തോറ്റത്? പരീക്ഷ പേപ്പറില് ചോദ്യത്തിന് ഉത്തരം എഴുതാതെ വേലായുധ കുട്ടി വേലായുധ കുട്ടി നിരത്തി അങ്ങോട്ട് എഴുതി വെച്ചിട്ടല്ലടാ തോറ്റത്.
അത് സംഗതി നേരാ. അങ്ങനെ അവള് BAക്ക് രണ്ടാമതും തോറ്റത്.
ഓഹോ. ഏട്ടൻ നിന്ന് പോണുണ്ടോ? പണം എങ്ങനെയെങ്കിലും തരാം. ഒന്നുമില്ലെങ്കിൽ ഈ വീട് വിറ്റിട്ടെങ്കിലും തരാം.
അതിന് വിൽക്കണമെന്നില്ല, തരാനുള്ളത് കഴിച്ച് ബാക്കി പണം അങ്ങോട്ട് തരാം. വീടിന്റെ മുക്കാൽ ഭാഗവും ഇപ്പോഴും കടായിട്ട് എന്റെ തന്നെയാ. അത് പലിശയും തീർത്ത് ഇങ്ങോട്ട് തരുന്നു, അതോ ബാക്കിയുള്ളത് അങ്ങോട്ട് വാങ്ങി ഇവിടുന്ന് ഒഴിഞ്ഞു തരുന്നോ?
എന്താ എന്നെ സംഭവം?
ഇവിടെ പ്രത്യേകിച്ചൊരു സംഭവമില്ല.
ഓ,
താൻ നാളെ മുതൽ ഇവിടെ ചെത്താൻ വരണ്ട. ഈ വീടും പുരയോടും ഇനി എന്റെ കസ്റ്റഡിയിലാ. അത് തന്നെ സംഭവം. താൻ ഈ മീശ വെച്ച് ആരപ്പിണ്ടം വെക്കാനാ പോണേ?
നമ്മുടെ കൊച്ചുണ്ണിയല്ലേ?
എന്താ കൊച്ചുണ്ണി ചത്ത?
അല്ല, നാളെ
മതി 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 മതി. താൻ വേഗം പോയിട്ട് ആധാരം എഴുത്താരം വിളിച്ചോണ്ട് പോവാ. ഇത് ഇന്ന് തന്നെ എഴുതണം.
ഓ, എന്താ
അങ്ങോട്ട് പോടോ. അപ്പൊ എന്താ ഇവിടെ
ചെരുപ്പ്?
ഒരു മരക്കെഴുങ്ങാൻ.
കൃഷ്ണ ഗുരുവായൂരപ്പ.
അത്
അവിടെ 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 കയ്യിലേ. ആ ശരി, അവിടെ ഇരിക്കട്ടെ. നീ ആ വണ്ടിയിലുള്ള സാധനം കയറ്.
അപ്പോഴേ സൈക്കിളോടെ വെച്ചാ മതിയോ?
ആ, അതവിടെ ഇരിക്കട്ടെ.
ആ, എന്നാ അവിടെ ഇരിക്കട്ടെ.
നീ എന്തിനാടാ മോനെ ഇങ്ങനെ വിഷമിച്ച് നിക്കണത്? പോയത് പോട്ടടാ, നമുക്ക് ഈ വീട് മതി.
മതി.
കടം വാങ്ങണതും വീട് ഒഴിഞ്ഞു കൊടുക്കണതും ഒക്കെ സർവ്വസാധാരണയാ. നമ്മള് പെരുവഴിയിലേക്കൊന്നല്ലല്ലോ വന്നത്. അത്ര വലിയ പേരും പെരുമയൊന്നും ഇല്ലെങ്കിലും നിന്റെ അച്ഛന് ഭാഗം കഴിച്ചു കിട്ടിയ വീടാ ഇത്. ഇതും ഒരു തരത്തിൽ സ്വർഗ അല്ലേടാ നാണുകൂട്ടാ?
അതെ അതെ.
നാനുവേട്ടന് ഇങ്ങനൊരു വീട് ഭാഗം കിട്ടിയ വകകളിൽ ഞാൻ ഇപ്പഴാ അറിയണത്. ചെറുതായാൽ എന്താ, ഇതിന് ഇതിൻ്റെതായ ഒരു അന്തസ്സുണ്ട്.
അതന്നെ, വിട്ടുകൊടുക്കരുത് വേലായുധ കുട്ടിയെ. ശങ്കരനല്ല അവന്റെ തന്ത വന്നാലും നീ അവളെ തന്നെ കെട്ടണം.
ഈ ശങ്കരന്റെ തന്ത മുത്തശ്ശിയുടെ ഭർത്താവല്ലേ?
അയ്യോ, ഞാനാ കാര്യം മറന്നുപോയി. അങ്ങേര് പാവാ.
ഈ മുത്തശ്ശിയാ ഏട്ടനെ പിരിയേറ്റുന്നത്.
അക്കാര്യത്തിൽ നീയും മോശക്കാരിയല്ല.
നീ അവളെ കുറ്റം പറയണ്ട, നീയും മോശല്ല. അത്രയ്ക്കും നല്ല കുട്ടിയാ അമ്മണി.
മുൻപേ ഇതൊക്കെ കണ്ടറിഞ്ഞ് പെരുമാറേണ്ടതായിരുന്നു. അന്നത് ചെയ്തില്ല. അതാ ഇന്ന് എന്റെ കയ്യിലൊതുങ്ങാതെ ഇതൊക്കെ വഴുതി കളിക്കണത്. സംഖ്യ അങ്ങ് ഏൽപ്പിക്കേ വേണ്ടി വന്നുള്ളൂ. അവനാ മുമ്പിലിറങ്ങിയത്. ഇറങ്ങിക്കോട്ടെ, എനിക്കെന്താ? ഞാനത് അമ്മിണിയുടെ പേരിൽ എഴുതും. അവൾക്കും വേണല്ലോ ഒരു കല്യാണം. ദാരിദ്ര്യം പറഞ്ഞ് എനിക്ക് ഇങ്ങോട്ട് വേല വെച്ചാ തിരിച്ചങ്ങോട്ട് വേല വെക്കാനും എനിക്ക് കഴിയും. എന്താ നങ്ങേലിക്ക് സംശയമുണ്ടോ?
ഇല്ല.
അതൊന്ന് മുഖത്തോക്കി പറയൂ.
ഇല്ല.
ആ, എന്റെ അച്ഛൻ എന്നെ പോലെ തന്നെ ഒരു പാവായിരുന്നു. അച്ഛൻ സമ്പാദിച്ചത് ആ വീടും പറമ്പും. അമ്മ മരിച്ചപ്പോ ആ തള്ള അച്ഛനെ വശീകരിച്ചു.
എന്തിനാ പാവ അമ്മയെപ്പറ്റി അനാവശ്യം പറയുന്നത്?
അനാവശ്യല്ലടി, പരമാർത്ഥ. വശീകരണ ഭസ്മം പാലിൽ അരച്ചു കൊടുക്കുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ. ഒരു കാര്യം ഓർത്തോ, ആണായിട്ടും പെണ്ണായിട്ടും ഞാൻ ഒറ്റ വിത്ത് എറിഞ്ഞിട്ടുള്ളൂ. അത് പെണ്ണായിട്ട് മുളയ്ക്കുകയും ചെയ്തു. അവളാ ഇപ്പൊ എന്റെ നേരെ യുദ്ധം ചെയ്യാൻ ഒരു ഉണക്കപ്രായമായിട്ട് വന്നിരിക്കുന്നത്.
പിന്നെന്തിനാ ചെറുപ്പം മുതലേ കുട്ടിയേട്ടൻ എന്റെ ആണെന്ന് അച്ഛൻ പറഞ്ഞത്? ഞങ്ങളോട് ആരും അന്നെന്തേ കാണണ്ട, മിണ്ടണ്ട, സ്നേഹിക്കണ്ടെന്നൊന്നും പറയാതിരുന്നത്? ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് കുട്ടിയേട്ടൻ ജീവനാ.
ചെറുപ്പത്തിൽ നിന്റേതാണെന്ന് പറഞ്ഞ അച്ഛൻ നിനക്കൊരു ഓട്ടമുക്കാല് തന്നിട്ടുണ്ട്. നീ ഇപ്പോഴത് കെട്ടിപ്പിടിച്ച് നടക്കടി.
വേലായുധം കുട്ടിയേട്ടൻ എന്തായാലും ഒരു ഓട്ടമുക്കാലൊന്നും അല്ലല്ലോ.
എനിക്കിവിടെ നിങ്ങളുടെ അരിച്ചരിച്ചും
മതി, നീ അപ്പുറത്തെ കാണും പോ.
വളർന്ന് വളർന്ന് ഒരു കൊള്ളി ബിസ്ക്കറ്റിന്റെ വലിപ്പമായുള്ളൂ. വർത്താനം കേട്ടാത്തൊന്നും ഉണ്ണിയാർച്ചയാന്ന്. നിന്റെ വളർത്തലിന്റെ ദോഷ. ഒന്നും പഠിക്കണ്ട, ഒരു പരീക്ഷയും പാസ്സാവണ്ട. എപ്പോ നോക്കിയാലും ഒടുക്കത്തെ ഒരു കുട്ടിയേട്ടൻ. അവനൊന്ന് ചത്ത് കിട്ടി എനിക്കൊരുത്തിരി സമാധാനായി.
ഈ അച്ഛൻ എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല.
ഒന്നും സാരമില്ല മോളെ, ഒക്കെ ശരിയാകും. ഞാൻ വേലായുധം കുട്ടി ഒന്ന് കാണട്ടെ.
പിന്നെന്തിനാ എല്ലാവരും കൂടെ എന്നെ മോഹിപ്പിച്ച്? ഞങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് എല്ലാവർക്കും തല്ലി പിരിഞ്ഞുകൂടായിരുന്നു.
നീ ഒന്ന് ചിണുങ്ങാതിരിക്കുന്നുണ്ടോ? ചിണുങ്ങാൻ മാത്രം ഇപ്പൊ ഇവിടെ എന്താ ഉണ്ടായത്? കടം വാങ്ങിയാൽ ആരും തിരിച്ചു ചോദിക്കും. നിന്റെ അച്ഛൻ പറഞ്ഞാലും കാര്യമുണ്ട്.
അയ്യോ, ക്ലാസ്സിലെത്താൻ വൈകി. ഞങ്ങൾക്കിപ്പോ മലയാളം ക്ലാസ് എടുക്കുന്നത് കുട്ടിയേട്ടനാ.
കൊച്ചു കൊച്ചു സ്വപ്നങ്ങൾ കണ്ടാണ് അവർ വളർന്നത്. അപ്പോഴൊക്കെയും സ്നേഹത്തിന്റെ സൂചിമുനകൾ അവന്റെ ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങിയിരുന്നു. അവനൊരു കൊച്ച് അല്ല ഇടത്തരം കളിവീടുണ്ടായിരുന്നു. അതവൻ പണയം വെച്ചു. തിരിച്ചടയ്ക്കാൻ കഴിവില്ലാതെ അവൻ ആ സുവർണഗ്രഹം കടക്കാരന് തന്നെ തിരിച്ചു നൽകേണ്ടി വന്നു. എങ്ങനെ യാത്ര പറയണം എന്നവൻ അറിയില്ലായിരുന്നു. എങ്കിലും അവൾ വരുമെന്ന് തന്നെ അവൻ കരുതി. പക്ഷെ വന്നില്ല. അവൾക്ക് വരാൻ കഴിഞ്ഞില്ല. അവൾ അപ്പോൾ അകലെ അകലെ അവളുടെ അച്ഛന്റെ തടവുകാരിയായിരുന്നു. ആ കണ്ണീരല്ല ഒരു സ്ത്രീ പുറത്തു കാണിക്കേണ്ടത്, എന്തും നേരിടാനുള്ള ശക്തിയാണ്.
വീട് മാറുമ്പോ കാണാതിരുന്നതിന് നായകൻ നമുക്ക് മാപ്പ് കൊടുക്കോ മാഷേ?
തീർച്ച പറയാൻ പറ്റില്ല. അതിനെ അവളുടെ സ്നേഹത്തിന്റെ ശക്തി പോലെ ഇരിക്കും.
സ്ത്രീക്ക് ഒരിക്കലും സ്വാതന്ത്ര്യം ഉണ്ടാവില്ലേ മാഷേ?
ഉണ്ടാവും. കാര്യങ്ങൾ വിചാരിച്ച പോലെ മുന്നോട്ട് പോയാൽ ഏറി വന്നാൽ ഒരു 6 മാസം, അതിനുള്ളിൽ എന്തായാലും അവൾ സ്വാതന്ത്ര്യം നേടിയെടുക്കുക തന്നെ ചെയ്യും. നല്ല ആളാ അമ്മണി. ആൾത്തിറക്കി കാത്തു കുന്നിയാരിച്ച് ഞാൻ അവിടെയൊക്കെ തിരഞ്ഞു.
ഞാൻ കുറെ നേരം കാത്തു നിന്നു. കുട്ടിയേട്ടൻ വരാതിരുന്നപ്പോ പേടിയായി.
എന്തിന്?
എനിക്കറിയില്ല, എനിക്ക് എപ്പോഴും പേടിയാ കുട്ടിയേട്ടാ.
ഇതിലിപ്പോ എന്താ അത്ര പേടിക്കാനുള്ളത്? നിന്റെ അച്ഛന്റെ പേര് ശങ്കരൻകുട്ടിയെന്നും എന്റെ പേര് വേലായുധൻ കുട്ടിയെന്നുമാ. ഈ 2 പേരിലും കുട്ടികളുണ്ട്. കുട്ടികളായി തല്ലുകൂടില്ലേ? ഇതും അത്രയൊക്കെ ഉള്ളൂ.
ഇത് വെറും തല്ലല്ലോ, ശരിക്കും യുദ്ധം തന്നെയാ. അല്ലെങ്കിൽ അച്ഛൻ കുട്ടിയേട്ടനെയും എല്ലാരും ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടില്ല.
പോട്ടറി പെണ്ണേ, സാരമില്ല, കേറ്.
അയ്യേ, ഞാനില്ല, അതൊന്നും വേണ്ട.
എടി ബുദ്ധൂസേ, നമ്മൾ തമ്മിൽ സ്നേഹത്തിലാന്നറിയാത്ത ഒറ്റ കുഞ്ഞു പോലും ഈ നാട്ടിലില്ല. ആര് കണ്ടാലും ഒരു കുഴപ്പമില്ല. വാ കേറ്.
ഈ സൈക്കിൾ എന്നെ എവിടം വരെ കൊണ്ടാക്കും?
ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ജീവിതത്തിന്റെ അവസാനം വരെ കൊണ്ടാക്കും.
ഞാൻ ടിക്കറ്റ് എടുത്തിട്ടില്ല.
സാരമില്ല, അമ്മിണിക്ക് എന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ ടിക്കറ്റിന്റെ ആവശ്യമില്ല. യാത്ര മുഴുവൻ ഫ്രീയാ. വീടിന്റെ കടം കാരണം ഇത്രയും നാൾ അമ്മാവന്റെ മുമ്പിൽ ശ്വാസം മുട്ടുമായിരുന്നു. ഇനി കുഴപ്പമില്ല, പ്രശ്നം തീർന്നില്ലേ?
കുട്ടിയേട്ടൻ ക്ലാസ് എടുക്കുന്നത് ഞാൻ അറിയാതെ അമ്മയോട് പറഞ്ഞുപോയി.
അമ്മ അറിയുന്നത് നല്ലതാ, പക്ഷെ അമ്മാവൻ അറിഞ്ഞ അവിടെ വന്ന് ക്ലാസ് കലക്കും. അതോടെ ക്ലാസ് എടുക്കുമ്പോൾ നമ്മുടെ സംസാരവും തീരും.
നമ്മുടെ കല്യാണം നടക്കുവോ കുട്ടിയേട്ടാ?
അതെന്നേ നടന്നു കഴിഞ്ഞില്ലേ മോളെ. ഇനി ഒന്ന് ജീവിച്ചു തുടങ്ങണം. അതിനുള്ള പങ്കപ്പാടല്ലേ ഇതൊക്കെ.
ചെറുപ്പത്തിൽ നമ്മൾ ഉടുപ്പിന്റെ പിന്നാമ്പുറം പിടിച്ച് തീവണ്ടി കളിച്ചത് കുട്ടിയേട്ടന് ഓർമ്മയുണ്ടോ?
പിന്നെ ആ തീവണ്ടി പോയി തല കുത്തുന്ന തോട്ടിലേക്ക് മറിഞ്ഞ അമ്മണിക്ക് ഓർമ്മയുണ്ടോ?
അഹമ്മദീന്ന് ഇതിന്റെ ഒക്കെ പേര്. അവന് ബുദ്ധിയില്ല. നിനക്കെങ്കിലും വേണ്ട ഒരു വീണ്ടു വിചാരം.
അമ്മ ഇനി അതും ഇതും പറഞ്ഞ അവളെ വിഷമിപ്പിക്കണ്ട. സാരമില്ല മോളെ, ഇതൊക്കെ സാധാരണയാ.
നല്ല സാധാരണയാ. ഇച്ചിരി കൂടി തെന്നി വന്നിട്ട് വീണെങ്കിൽ രണ്ടുപ്പ ആശുപത്രിയിലായേനെ.
കുട്ടിയേട്ടൻ വെട്ടിക്കുന്നാ ഞാൻ വിചാരിച്ചേ.
അവന് വെട്ടിക്കാൻ അറിയില്ലടി. അതറിയുമെങ്കിൽ നീ ഇതിനു മുമ്പ് ഈ വീട്ടിലെത്തേണ്ടതല്ലേ.
മതിയമ്മേ തോർത്തിയത്, അമ്മണിക്കുട്ടിക്ക് തലവേദന എടുക്കും.
നീയൊന്നും മിണ്ടാണ്ടിരി. ഇതിനെ മനസ്സറിഞ്ഞൊന്ന് കുളിപ്പിച്ച് തോർത്തിയിട്ട് കാലം എത്രയായി?
അമ്മണിക്കുട്ടിയെ, നിന്റെ അച്ഛന്റെ വിചാരം അവൻ ദേവേന്ദ്രനാണെന്നാ. അവൻ വിചാരിച്ചോട്ടെ, നമുക്കെന്തല്ലേ മോളെ.
മുത്തശ്ശി അച്ചാച്ചന് വശീകരണ ഭസ്മം കലക്കി കൊടുക്കുന്നത് അച്ഛൻ കണ്ടു എന്ന് പറഞ്ഞല്ലോ, നേരാണോ മുത്തശ്ശി?
അവൻ അങ്ങനെ പറഞ്ഞു?
അമ്മയോട് പറയുന്നത് ഞാൻ കേട്ടു.
എന്നാ അവനോട് പറ, ആ ഭസ്മ ഇച്ചിരി കൂടി ബാക്കിയുണ്ടെന്ന്. അത് നിന്നെ കൊണ്ട് നിന്റെ കുട്ടിയേട്ടന് കലക്കി കൊടുത്തു എന്നും പറ.
എന്താ എല്ലാരും കൂടി? എന്തു പറ്റി? അമ്മണിക്ക് വഴിക്ക് വെച്ച് തല ഇറങ്ങി വന്ന് വീട്ടിൽ കൊണ്ടാക്കാന്ന് വെച്ച സൈക്കിൾ എടുത്ത്.
നിന്റെ സൈക്കിൾ എന്താ ഈ നാട്ടിൽ ആംബുലൻസാ സുഖമില്ലാത്തവർ വീട്ടിൽ കൊണ്ടാക്കാൻ?
അല്ല.
അതൊന്ന് മൂത്തോക്കി പറ.
അല്ല,
വാസു കണ്ടു പറ.
സൈക്കിളെ പിടിച്ചേറ്റിക്കൊണ്ട് പോണത് ഞാൻ കണ്ടതാണല്ലോ.
ശിലവാസം കളവ് പറയരുത് കേട്ടോ. എന്താ ഒരു പെൺകുട്ടിയെ പട്ടാ പകലൊരു സൈക്കിളിൽ പിടിച്ച് കയറ്റിക്കൊണ്ടുവന്നൊക്കെ പറഞ്ഞ ഇതെന്താ വെള്ളരിക്കപ്പെട്ട? ഇപ്പൊ തലയുറ്റുണ്ടോ അമ്മണി?
ഇപ്പൊ തലയിട്ടില്ല. പരസ്യമായിട്ടാണോടി അച്ഛനെ നേരെ പുറപ്പാട്? എന്നെ ധിക്കരിച്ച അരിഞ്ഞ് ഞാൻ പരുന്തിനിട്ട് കൊടുക്കും. വാസു, ഓ അത് ചെയ്തോ. മതി മതി മതി. ഡാ വേലായുധം കുട്ടി, നിന്റെ വേഷം കെട്ട് എന്നോട് എടുക്കണ്ട. നിന്നേക്കാൾ ഒരുപാട് ഓണം കൂടുതൽ ഉണ്ടവനാ ഞാൻ.
ഓണം കൂടുതലുണ്ടെന്ന് വിചാരിച്ച് ബുദ്ധി വർദ്ധിക്കണമെന്നില്ല.
ഒന്നും അങ്ങോട്ട് ഞാൻ
അമ്മാവൻ എന്നെ എന്ത് വേണേ ചെയ്യാം. ഒന്നുമില്ലെങ്കിലും എന്റെ അമ്മയുടെ അച്ഛനായി പോയില്ലേ.
വാസു നടക്കടി.
മേനോന്റെ ആനയ്ക്ക് നല്ല സുഖം പോരാൻ തോന്നുന്നു. ആ പിണ്ടിയുടെ നാറ്റം എനിക്കങ്ങോട്ട് സഹിക്കണില്ല.
ആന നല്ല ഉഷാറല്ലേ?
അതെ, കഴിഞ്ഞ ചിങ്ങത്തില് അവൻ ഇത്തിരി മതപ്പാടുണ്ടായി. പിന്നെ ഇന്ന് വരെ മതം പൊട്ടിയിട്ടില്ല. അവനെ അനുസരിപ്പിക്കാൻ ദേ ഈ ചെറുവിരല് മതി.
ആന എവിടെ? കണ്ടില്ലല്ലോ.
ആന പിന്നെ കുഞ്ഞപ്പു.
ആന അതായത്
മേയാൻ വിട്ടിരിക്കുക.
മേയാനോ?
അതെ, ഉച്ചയ്ക്ക് വെള്ളം കുടിക്കാനേ ഇങ്ങ് വരും.
കൊടുക്കുമോളെ,
അങ്ങോട്ട് കൊടുക്കൂ, എടുക്കൂ.
അവിടെ കൊടുക്കും.
പേര് അമ്മണിക്കുട്ടി എന്ന് തന്നെയല്ലേ?
അതെ.
രാമചന്ദ്രൻ എന്ന അവന്റെ പേര്. ഞങ്ങൾക്ക് കണ്ട് തൃപ്തിയായാൽ അവൻ വന്ന് കാണാമെന്നാ പറഞ്ഞിരിക്കുന്നേ.
ഇനിയിപ്പോ അവനായിട്ട് അമ്മിണിക്കുട്ടി ഒരു ചായ കൂടെ ഇടേണ്ടി വരും.
ചായ ഇടാൻ ഇവള് സമർത്ഥയാ. രാമേന്ദ്രന് ഒന്നോ രണ്ടോ ചായ ഇടാൻ ഇവിടെ കിലോ കണക്കിന് പഞ്ചസാരയുണ്ട്, ചായയിലുണ്ട്. രാമചന്ദ്രൻ എന്നാ വരിക?
അടുത്ത ബുധനാഴ്ച വന്നോട്ടെ. എന്താ?
ആയിക്കോട്ടെ.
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 ഏത് ദേവേന്ദ്രൻ വേണമെങ്കിലും വന്നോട്ടെ, ഒരു ചുക്കും സംഭവിക്കില്ല മോളെ. നേരാൻ വണ്ണം ചായ ഉണ്ടാക്കി നീ ആ കാർന്നോമാർക്ക് കൊടുത്തോ. അമ്മാവനോട് വാശി കാണിച്ച് വെറുതെ നാറ്റിക്കണ്ട. കല്യാണം കുഞ്ഞാപ്പു എന്നെ കലക്കിക്കോളും.
മഹാലക്ഷ്മി ഡസൻ കണക്കിന് ഈ കുടുംബത്ത് വന്ന് കയറിയെന്ന് വിചാരിക്കുക. അങ്ങനത്തെ ഒരു ബന്ധാ അത്. സ്ത്രീധനല്ല എനിക്ക് പേടി. ഇത് നടന്നു കിട്ടിയ കുഞ്ഞാപ്പ് എന്ത് കമ്മീഷൻ ചോദിക്കുന്ന.
അമ്മിണി വെള്ളം ഉണ്ടാക്കുന്ന ഞാൻ വിചാരിച്ചേ. ഒന്നും ഉണ്ടായില്ല, പാവം കുട്ടി.
നീ പോടി, അവൾ എന്റെ മോളാ. പിടിക്കുമ്പോ പുളിങ്കൊമ്പ് തന്നെ പിടിക്കണമെന്ന് അവളാരും പഠിപ്പിക്കണ്ട. നങ്ങേലിക്ക് മനസ്സിലായ?
ഉവ്വ്.
അതൊന്നും മുഖത്ത് നോക്കി പറഞ്ഞേ.
ഉവ്വ്.
ആ
കുഞ്ഞാപ്പൂ കലക്കുമോ മോളെ?
കലക്കും.
ഇല്ലെങ്കി നമ്മള് കലങ്ങും. പറഞ്ഞില്ലെന്ന് വേണ്ട.
ശങ്കരൻകുട്ടി മേനോന്റെ ആനയുടെ പേരെന്താന്നാ പറഞ്ഞേ?
വേലായുധൻ കുട്ടി.
അപ്പൊ കൊമ്പനാ?
ആ പിന്നെ കൊമ്പില്ലാതെ വേലായുധൻ കുട്ടി പേരിടൂ? എന്താ അമ്മാവ?
അപ്പൊ എഴുന്നള്ളത്തിനൊന്നും കൊണ്ടുപോകാറില്ലേ?
അവൻ സ്വയം എഴുന്നള്ളിക്കൊള്ളും. വേലായുധൻ കുട്ടിക്ക് അത്ര ബുദ്ധിയാ.
ഓഹോ.
അവനെ അവിടുന്ന് മാറ്റി വെറും ചങ്ങല മാത്രം മുറ്റത്തിട്ടതിന്റെ പിന്നില് ഒരു കള്ളക്കളിയുണ്ട്.
എന്താ അത്?
ഞാൻ എങ്ങനെയാ നിങ്ങളോടത് പറയാ?
ആ പറ കുഞ്ഞാപ്പൂ.
വല്ലാതെ നിർബന്ധിച്ചാ പറയാന്നല്ലാതെ. അമ്മിണിക്കുട്ടിക്ക് ഒരു മുറച്ചിറക്കലുണ്ട്, മറ്റൊരു വേലായുധൻ കുട്ടി.
അതും ആനയാ?
ഏയ്, അതേതാണ്ട് നമ്മളെ പോലെ മനുഷ്യനാ. അവനും അമ്മിണിക്കുട്ടിയും തമ്മിൽ ജനിച്ച അന്നു മുതൽ പ്രണയത്തിലാ.
ശിവ ശിവ.
പടി കയറി വരുന്നത് കല്യാണക്കാരാണോ പിരിവുകാരാണോ നോക്കാൻ ആനയെ മറ്റേ വേലായുധൻ കുട്ടി പഠിപ്പിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ആനയെ അവിടുന്ന് മാറ്റിയില്ലായിരുന്നെങ്കിൽ അവൻ നമ്മളെ തിരിച്ചറിഞ്ഞേനെ, മതം പൊട്ടും ചെയ്തേനെ.
എന്റെ അയ്യപ്പ, ഒരാണിനെ മനസ്സിലിട്ട് നടക്കുന്ന പെണ്ണിനെ ഒരാന കാവലിരിക്കേ വളരെ ശക്തമായ പ്രണയമല്ലേ ഇത്?
അതെ, ഞാനിത് ഇപ്പോഴാ അറിയണത്.
ഇതിപ്പോഴെങ്കിലും പറഞ്ഞതിന് വളരെ നന്ദിയുണ്ട് കുഞ്ഞാപ്പൂ. ഞങ്ങൾ ഊരുകയാണ്.
ഊരുന്നതിന് ഞാൻ കമ്മീഷൻ മേടിക്കാറില്ല. എന്നാലും ഇരിക്കട്ടെ, ഒരാള് രക്ഷപ്പെട്ടല്ലോ.
അതെ, ഈ പിണ്ടൊന്നും ആരും മനക്കി കൊണ്ടുപോണ്ട, അതൊക്കെ അത് അവിടെ ഇട്ടാ മതി.
അത്രേ ഉള്ളൂ.
ആകെ നാറ്റിച്ചല്ലോ അല്ലേ വാസു. അയ്യയ്യയ്യേ, ആനേനെ ചങ്ങലില്ലാതെ ആരെങ്കിലും മേയാൻ വിടൂ? ഇതൊരു സ്പെയർ ചങ്ങല എന്ന് പറഞ്ഞാ പോരായിരുന്നു. അവരെന്താ ആനില്ലാത്ത നാട്ടിൽ നിന്ന് വരുന്നവരാ?
ഈ മീശ അങ്ങോട്ട് ചേർത്ത് ഒന്നുകൂടെ കൊടുത്താണ്ടല്ലോ. ആ അബദ്ധായോ കുഞ്ഞപ്പു?
പേടിക്കണ്ട, വിശദീകരിച്ച് ചോദിച്ചപ്പോ ഞാൻ ഒരുവിധം പിടിച്ചു നിന്നു.
ആ
പക്ഷേ അതിലും വലിയൊരു അബദ്ധം വേറെ നടന്നു.
അതെന്താ?
പാലം കടന്നു ഇറങ്ങിയപ്പോഴേക്കും നമ്മുടെ വേലായുധം കുട്ട അനിയത്തി വിലാസം ഉണ്ടല്ലോ, ആ കുട്ടിയുടെ എതിരെ വരുന്നു.
ആ ആ ആ
അവർക്ക് പോകാൻ വേണ്ടി വഴിയൊന്ന് ഒതുങ്ങിക്കൊടുത്തു.
ആ ആ ആ
ആ ഒതുക്കവും ആ അച്ചടക്കവും ആ ശാലീനതയും ആ കുലീനതയും ആ തറവാടത്തവും ഒന്നും പറയണ്ടല്ലോ മേന്നെ. ആ കുട്ടി അവർക്ക് വല്ലാതെ അങ്ങോട്ട് ബോധിച്ചു.
എന്റെ ഭഗവാനെ,
ആ കുട്ടിയെ പറ്റി അന്വേഷിക്കാൻ എന്നോട് പറഞ്ഞിരിക്കുക. മാത്രല്ല അതിനു വേണ്ടി 500 രൂപയും തന്നു. ഓ,
അത് ചതിപ്പണിയാ. ഇവിടെ വന്ന MRCP അവിടെ പോയിന്നറിഞ്ഞ ഈ ശങ്കരൻകുട്ടി മേനോൻ പിന്നെ ഒരു കഷ്ണം കയറ് ചെലവാക്കുന്നതാ ബുദ്ധി.
സംശയമില്ല, അതന്നെ ബുദ്ധി. പക്ഷേ പ്ലാസ്റ്റിക് വേണ്ട, വഴുക്കും.
തെളിച്ചു പറ, അത് കലക്കാൻ തനിക്ക് എത്ര പണം വേണം?
ശരിക്കും പറഞ്ഞാൽ അത് ഞാനും അമ്മണിയും കൂടി അറിഞ്ഞുള്ള ഒരു കറക്കമ്പനിയല്ലേ കുഞ്ഞാപ്പു?
കറങ്ങാണ്ട് ജീവിക്കാൻ പറ്റും എന്റെ വേലായുധൻകുട്ടി? ഈ ഭൂമി തന്നെ ഒരു കറക്ക കമ്പനിയല്ലേ നബിടി.
ഓ,
ശരിക്കും പറഞ്ഞാ അമ്മണിക്കുട്ടിയുടെ അമ്മയ്ക്കും ഇതൊരു ഷെയർ പോണ്ടതാ. അവര് അത്ര വലിയ പിന്തുണയാണ് ഈ കാര്യത്തിൽ പ്രഖ്യാപിച്ചത്. അയ്യോ
എന്റെ മോൾക്കൊരു ആലോചന വന്നാ
അയ്യോ, എന്നെ കൊല്ലണേ, ഓടി വരേ, ഓടി വരേ, എന്നെ കൊല്ലണേ.
ഞാൻ
എന്നോട് കളിക്കണ, ഞാൻ കത്തിയെടുക്കും, ഞാൻ കത്തിയെടുക്കും, എടുക്കും, ഞാൻ കത്തി.
ശങ്കരൻകുട്ടി മേനോൻ ആരാണെന്ന് ഞാനിവിടെ
അയ്യോ വേണ്ട.
എന്താ മേന്നെ ഈ നാണക്കേട് കാണിക്കുന്നത്?
എന്റെ മോൾക്കൊരു കല്യാണം വന്നാൽ കലക്കാരിമനാര്?
എന്താ ആലോചന? മൂന്നാല് തറവാട്ടുകാർ വന്ന് നേരാ. അവരെ കാണിക്കാൻ നിങ്ങൾ എന്തിനാ വെറുതെ ആരാന്റെ ആരുടെ പിണ്ടവും ചങ്ങലെടുത്ത് മുറ്റത്തിട്ട്?
അത് ശരി. അപ്പൊ ഈ മീശയിലാവാസം എടുത്തോണ്ട് ഓടിയ ആനച്ചങ്ങല അതായിരുന്നു അല്ലേ?
സംഗതി നേരാ, ഞാൻ അവരെ കൊണ്ടുവന്നത്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷമാണ് അമ്മിണിക്കുട്ടി വേലായുധം കുട്ടിക്ക് ബൊക്കിടാണെന്ന് അവരറിഞ്ഞത്. അവര് കാര്യം മാറി.
ആ പേരും പറഞ്ഞ് നീ എന്റെ കയ്യിൽ കൈക്കൂലി വാങ്ങിച്ചില്ലടാ ചെറ്റേ.
അതിലും വലിയ ചെറ്റത്തരല്ലോ താൻ കാണിച്ചത്.
എന്താടാ?
വേലായുധം കുട്ടിയുടെ പെങ്ങളുടെ കല്യാണം മുടക്കാൻ താൻ കൈക്കൂലി എന്നല്ലോ. ആ,
എന്റെ
ഇതിനൊരു കുടുംബ വഴക്കാക്കി നാറ്റിക്കരുത്. ഇതൊരു ദിവ്യമായ പ്രണയമാണ്.
വേലാൻകുട്ടി അമ്മണിയും മുഹബത്തിലാണെങ്കിൽ അവര് കെട്ടും, അതിലൊരു കൈക്കൂലിയുടെ പ്രശ്നമില്ല.
ഇനി ഒരുത്തരും ഇത്തരം കാര്യത്തിന് വേണ്ടി ഇവിടെ കൈക്കൂലി കൊടുക്കാൻ പാടില്ല.
അതെ.
അധികം ആരും ഇവിടെ വിലസണ്ട. കളരിക്കൽ തറവാട്ടിലെ ശങ്കരൻകുട്ടി മേനാണ് ഈ പറയുന്നത്. ആരായാലും വേണ്ടില്ല, എന്റെ ജീവിതത്തിൽ കള്ളത്തരം കാണിച്ചാൽ തിരിച്ച് ഞാൻ അങ്ങോട്ടും കാണിക്കും. നുള്ളിയെടുക്കാൻ ഒരു മുഖക്കുരുവായിട്ടല്ല എന്റെ മോളെ വളർത്തിയത്. എന്റെ അറിവില്ലാതെ ഒരുത്തനെങ്കിലും എന്റെ മോളെ ആഗ്രഹിച്ചു എന്നറിഞ്ഞാൽ ഏറി വന്നാൽ അവളുടെ കഴുത്തിലൊരു കയറ്, അത്രയല്ലേ ഉള്ളൂ. മേനോൻ അത് പുല്ല.
ഇതാണ് അമ്പലപ്പറമ്പ്. ഇത് അമ്പലത്തിന്റെ തെക്കേ ഗോപുരം. നാളെ കാലത്തെ 9 മണിക്ക് നങ്ങേലിയമ്മയുടെ കൂടെ അമ്മിണിക്കുട്ടി അമ്പലത്തിൽ തൊഴുവാൻ വരും. പ്രദക്ഷിണം വയ്ക്കാനെന്നുള്ള ഭാവേന അമ്മ മാറുമ്പോ അമ്മിണിക്കുട്ടി ദേ ഇതിലേ കടന്ന് വായനശാലയ്ക്ക് അടുത്ത് കാത്തു നിൽക്കുന്ന വേലായൻകുട്ടിയുടെ അടുത്ത് വരും.
ഏയ്, വേലായുധം കുട്ടി അങ്ങനെ പരസ്യമായിട്ട് കാത്തിക്കാൻ പാടില്ല.
ഒരു കാര്യം ചെയ്യാം, ഞാൻ വായനശാലയുടെ അകത്തിരിക്കാം.
അതെങ്ങനെ? 9 മണിക്ക് വായനശാല തുറക്കൂലല്ലോ.
ഞാൻ അതിന്റെ ഇടതുഭാഗത്തുള്ള തൂണിന്റെ അവിടെ മറഞ്ഞു നിൽക്കാം.
പക്ഷെ ആളുകൾക്ക് സംശയം തോന്നരുത്. ആ സമയം കുഞ്ഞാപ്പു പഞ്ചായത്ത് ഓഫീസിലേക്ക് പോകുന്ന റോഡിന്റെ വലതുഭാഗത്ത് നിൽക്കുന്ന ചില്ലിത്തെങ്ങിന്റെ ഏതാണ്ട് പകുതിക്ക് കയറി നിൽക്കണം.
എന്നാ പിന്നെ കേറി നിലയ്ക്ക് മുഴുവൻ ചെത്തിട്ട് ഇറങ്ങില്ല നല്ലത്.
പറയണേ അങ്ങോട്ട് കേക്കടോ. ഇപ്പൊ താൻ കയറുന്നത് ചെത്താനല്ല, ചുറ്റുപാടുകളൊക്കെ ഒന്നൊന്നൊന്ന് നിരീക്ഷിക്കാനാ.
ഓ,
അപ്പൊ ആരൊക്കെ ഇപ്പൊ എവിടെയൊക്കെയാ?
ഞാൻ തെങ്ങുമ്മല്, അമ്മിണിയും വേലായുധം കുട്ടിയും വായനശാലയ്ക്കടുത്ത്.
ഞാൻ റേസ് ഓഫീസിലേക്ക് പോകുന്ന വഴിക്ക് വണ്ടി തിരിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്ത് നിർത്തുന്നു. ഉബൈദ് സിഗ്നൽ തന്നാൽ അങ്ങനെ തന്നെ വണ്ടി എടുത്ത് വേലായുംകുട്ടിയുടെ അടുത്ത് ചെല്ലുന്നു. എല്ലാരും കയറുന്നു. ഞാനൊരു 60-80 കത്തിച്ചു വിടുന്നു. നേരെ റേസ് ഓഫീസിൽ ചെന്ന് വിവാഹം റേസ് ചെയ്യുന്നു, മടങ്ങുന്നു.
സാക്ഷികള് ഒരു രണ്ടുപേര് പോരെ?
മാതിയുടെ ഇതൊക്കെ ഒരു ധൈര്യത്തിന് വേണ്ടി വച്ചേക്കുക.
അപ്പോ നാളെ രാവിലെ 9 മണി മുതൽ പരിപാടി ആരംഭിക്കുന്നു.
ആ,
ആദ്യം അമ്പലം.
एवं दुर्लभ्यवस्तून्यपि सुलभतया हस्तलब्धे। यदन्यत् तन्वा वाचा धिया
സൂക്ഷിക്കണേ മോളെ. അച്ഛനറിയുമ്പോ എന്തൊക്കെയാ നടക്കാൻ പോണെന്ന് എനിക്കറിയില്ല.
वाचा धिया
എന്തായാലും എന്റെ മോള് സമാധാനമായിട്ട് പോ.
भजति भजन।
ഏയ്, എന്താ വേലാൻകുട്ടി നീ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നേ?
ഒന്നുമില്ല,
ഇപ്പോ ട്യൂഷനൊന്നും പോകുന്നില്ലേ? എന്താ അവിടെ വല്ല പ്രശ്നമല്ലോ ഉണ്ടായോ?
ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, പോണില്ല, അത്ര തന്നെ.
അല്ല, ഈയിടെയായിട്ട് നീ വളരെ മോശമായിട്ടുണ്ടല്ലോ.
വിളവൊന്നും വലിയ സുഖമില്ല ചേട്ടാ. അതാ.
ആ വിളവിന്റെ കാര്യം ഒന്നും പറയണ്ട,
അതെ, ഒന്നും പറയണ്ട ചേട്ടൻ ചെല്ല്, മനുഷ്യൻ ചിരിക്കില്ലേ.
എനിക്ക് ധൃതിയില്ലടാ.
പക്ഷെ എനിക്ക് ധൃതിയുണ്ട്. ചേട്ടൻ പോ, 9:30 ബസ് പോവും.
ആട്ടെ, മുത്തശ്ശിക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്?
മുത്തശ്ശിക്ക് ഒരു കുഴപ്പമില്ല.
അല്ല, പനിയൊക്കെ ആയിട്ട് കിടപ്പാന്ന് പറഞ്ഞിട്ട്.
ആ, മുത്തശ്ശിക്ക് അമ്മയ്ക്ക് അപ്പുറം യാതൊരു കുഴപ്പമില്ല. ചേട്ടൻ ചെല്ലേ.
സത്യം പറഞ്ഞ നീ എന്തിനാ ഇവിടെ നിൽക്കണേ?
ഞാനിവിടെ നിൽക്കണതാ, ഒരു പെണ്ണ് വരാന്ന് പറഞ്ഞിട്ടുണ്ടേ. ഞങ്ങൾ തമ്മിൽ ഒളിച്ചോടാനുള്ള പരിപാടിയാ, രജിസ്റ്റർ ചെയ്യാൻ. എന്താ മതിയാ?
ഏതാ പെണ്ണ്?
നിന്റെ കെട്ടിയോള് നാരായണി.
വിട്ടോ വിട്ടോ, അവര് പുറപ്പെട്ടു കഴിഞ്ഞ് വിട്ടോ.
വണ്ടി സ്റ്റാർട്ടാവണില്ലടോ.
ഇതുകൊണ്ട് വർഷാപ്പിക്കളാ. പ്ലാനൊക്കെ തെറ്റി. സമയത്തായെന്നറിയോ? വിട്ടോ വിട്ടോ.
വണ്ടി സ്റ്റാർട്ടാവണില്ലടോ.
അയ്യോ,
കാലുമ്പ കാലും കയറ്റിയിരിക്കാതെ ഇറങ്ങിയാ വണ്ടി ഒന്തള്ളു.
എന്നാ ഇറങ്ങ വേഗം, സമയല്ല.
തള്ളേ.
എന്തൊരു കഷ്ടാ നോക്കണേ ഇത്.
അമ്മണി കുഞ്ഞ് വീട്ടിലേക്ക് പോ, അല്ലെ ഞാൻ കത്തി വീശും.
പോടാ, ആണും പെണ്ണും കെട്ടവൻ, സ്നേഹമില്ലാത്ത ജന്തു.
എനിക്ക് സ്നേഹമില്ലെന്ന് ആരാ പറഞ്ഞത്? അല്ലെങ്കിൽ ഞാൻ നേരത്തെ കത്തി വീശനെ. അയ്യോ വേലൻകുട്ടി മോനെ കൈ
ഓടിക്കോ, വണ്ടി എടുക്ക്. വണ്ടി എടുക്കാൻ പറ്റില്ല, കേരള
വണ്ടി സ്റ്റാർട്ടാവണില്ല.
പിടിക്കട്ടെ. ഈ കാര്യത്തിൽ എന്നെ
ചേത്തി കെട്ടി പിടിച്ച് കയ്യാണ് കൊന്നുകളയും. ജീവൻ വരെ ഓടിക്കോ, ഓടിക്കണോ. ജീവനോടെ പോയില്ല. അവിടെ നിന്നോ.
ഓ ഓ ഓടിയിട്ട് ഓടിയിട്ട് എത്തണില്ല. ഇത് വഴി കൂടുതലായോ?
വാസു ഒന്ന് നിന്നേ.
എന്തിനാ മോനെ?
വാസു ഒരു മിനിറ്റ്.
എന്താ മോനെ? ഞാൻ ഒന്ന് ഇപ്പൊ വരാം.
ഒരു കാര്യം പറയാനാ.
എന്ത് കാര്യമാണ്? നമുക്ക് പിന്നെ സൗകര്യമായിട്ട് പറയാം.
ഒരു മിനിറ്റ്.
എന്താ മോനെ? അയ്യോ.